ഹായ് ഹലോ, നമ്മളിന്നൊരു കണ്ടംപററി സ്റ്റൈല് വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ NH-ൽ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റേഴ്സും നമ്മുടെ തലൂർ സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് ഒരു 1 കിലോമീറ്റേഴ്സും മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തലൂർ പള്ളിയും അതേപോലെ തന്നെ നമ്മുടെ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിലും അടുത്താണ്, വളരെ അടുത്തായിട്ടാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്ത് പോയി കണ്ടാലോ. നമുക്ക് ഈ വീട്ടിൽ മെയിൻ ആയിട്ട് വരുന്ന വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് ഒരു കിണറും ഉണ്ട്, അതേപോലെ തന്നെ ഒരു ബോർവെല്ലും ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഏരിയ നമുക്ക് കയറുമ്പോൾ നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഇച്ചിരി കൂടിയും സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന രീതിയിൽ ഒരു വൈറ്റ് കളർ ടൈലാണ് നമുക്കിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട് കുറച്ചും കൂടിയും ഒരു ഫ്രണ്ട് ഏരിയ നമുക്ക് കുറച്ചും കൂടിയും രസമായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഡോറ് വരുന്നത് തേക്കിൻ്റെ ഡോറാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കയറി വരുന്നത് നേരെ ഒരു ഹാളിലേക്കാണ്. ചെറിയ സ്പേസിനെ തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഇവരിവിടെ ഓരോ ഏരിയാസും ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു വാഷിംഗ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു 4 to 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വാഷിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കടക്കുന്നത് ഒരു കിച്ചണിലേക്കാണ്. കിച്ചണിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കബോർഡ് വർക്ക്സും കാര്യങ്ങളൊക്കെ സ്പേസ് ഉണ്ട്, അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കബോർഡ് വർക്ക്സും കാര്യങ്ങളും ഇനി ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ കൂടുതലും ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ നമ്മുടെ ഈ ഒരു ഏരിയ ചെയ്ത് കിച്ചൻ്റെ ഏരിയ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി അപ്പുറത്തെ ഒരു ഏരിയയും കൂടി വരുന്നുണ്ട്. നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ് പുറമേക്കുള്ളത്. അപ്പുറത്ത് തന്നെ വീടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഒരു താഴെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. ആ ഒരു ബെഡ്റൂം നോക്കുമ്പോൾ അത്യാവശ്യം മാസ്റ്റേഴ്സ് ബെഡ്റൂം മാതിരി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഇവിടെയും ഈ പറയണോണം ഇവിടെ ഒരു കബോർഡ് വർക്ക്സും കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരു യൂണിറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. സോ ഒരു ബാത്റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടാണ് അവർ ഒരു ബാത്റൂമും കാര്യങ്ങളും നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നമ്മുടെ സ്റ്റെയർ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡിൻ്റെ സ്റ്റൈലിലുള്ള ടൈൽസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഹാൻഡ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഉറപ്പുള്ള ഒരു ഹാൻഡ് ഗ്രില്ലാണ് വെച്ചിരിക്കുന്നത്. ഇത് വരുന്നത് തേക്കിൻ്റെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഹാൻഡ് ഗ്രില്ലൊക്കെ രസമായിട്ട് ചെയ്തിരിക്കുന്നത്. നേരെ വന്ന് കയറുന്നത് നമ്മളൊരു ലിവിങ് ഏരിയയ്ക്കാണ്. നമുക്ക് അത്യാവശ്യം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സും കസിൻസൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. തന്നെയല്ല നമുക്ക് അവിടെ ഒരു നല്ലൊരു ലൈറ്റിങ്ങും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെയർകേസിൻ്റെ ഏരിയ അടിപൊളിയായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് വരുന്നത് 2 റൂംസാണ്. അതിൽ ഒരു റൂമാണ് ഇത് വരുന്നത്. സിമ്പിളായിട്ട് ഒരു റൂമാണ് നമുക്കിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെയും കബോർഡ് വർക്ക്സ് തീർക്കാനുണ്ട്. ഷെൽഫും കാര്യങ്ങളൊക്കെ പണിതിട്ടതുകൊണ്ട് തന്നെ നമുക്ക് കബോർഡ് വർക്ക്സ് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇവിടുത്തെയും ബാത്റൂം പറയുന്നത് വളരെ സിമ്പിളായിട്ട്. നമ്മുടെ സെക്കൻഡ് റൂം എന്ന് പറയുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. സെക്കൻഡ് റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമ്മുടെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ ടോട്ടൽ ഉള്ളത്. ഈ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ വരുന്ന ടൈൽസ് 3 ബാത്റൂമിലും ടൈൽസ് വ്യത്യാസമുണ്ട്. 3 ബാത്റൂമിലും അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടൈൽസ് ആണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. തന്നെയല്ല കാണാനും നല്ലൊരു കോംബോ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തെയും മേലത്തെയും ഒരു കോംബോ, ടൈൽസിന്റെ കോംബോസ് എന്ന് പറയുന്നത് സൂപ്പറായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഏരിയയിലേക്ക് എത്തും. നമുക്കിവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ രസമായിട്ട് നമുക്കിവിടെ അത്യാവശ്യം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്റ്റെയർ കേസ് ആണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു വുഡിൻ്റെ ഒക്കെ സ്റ്റൈൽ കയറി വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ സ്റ്റെയർ കേസ് അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ വീട് ഇരിക്കുന്നത് 3.25 സെന്റിലാണ്. തന്നെയല്ല നമുക്കൊരു കിണറും അതേപോലെ തന്നെ ഒരു ബോർവെല്ലും നമുക്ക് ഈ വീട്ടിൽ ഫെസിലിറ്റീസ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീട് വരുന്നത് 1400 സ്ക്വയർ ഫീറ്റിലാണ്. നമ്മുടെ ഈ വീടിന് ഒരു 3 ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 3 ബെഡ്റൂംസ് ആണ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. തന്നെയല്ല നമ്മുടെ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 45 lakhs ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് തൃശ്ശൂർ വിലാസിനെ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ശരി, thank you, tata, bye bye, see you tomorrow.